നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു കാലത്ത് പ്രീമിയർ ലീഗ് അടക്കി ഭരിച്ചിരുന്ന മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ഇന്നത്തെ അവസ്ഥ പരിതാപകരമാണ്. ഇന്നലെ അവർ ന്യൂകാസിൽ യുണൈറ്റഡിനോട് 4-1 പൊട്ടി. ടൊനാലിയിലൂടെ ആദ്യം ലീഡെടുത്ത Newcastle United പക്ഷേ പിന്നീട് Garnacho യുടെ ഗോളിലൂടെ സമനിലയിൽ കുരുങ്ങിയിരുന്നു ഇടവേള സമയത്ത്. പക്ഷേ രണ്ടാം പകുതിയിൽ ബാർണസിന്റെ ഇരട്ട ഗോളുകളും ഗുയിമാരസിന്റെ ഗോൾ കൂടി വന്നപ്പോൾ 4-1 വമ്പൻ വിജയം സ്വന്തമാക്കി ന്യൂകാസിൽ. അതോടുകൂടി പ്രീമിയർ ലീഗ് പോയിന്റ് പട്ടികയിൽ 31 കളികളിൽ നിന്ന് 56 പോയിന്റുമായിട്ട് ന്യൂകാസിൽ നാലാം സ്ഥാനത്താണെങ്കിൽ Manchester United എന്ന ഒരു കാലത്തെ വമ്പന്മാരുള്ളത് 14-ാം സ്ഥാനത്താണ്. 32 കളികൾ 38 പോയിന്റ്. അതായത് റെലഗേഷൻ സോണിലുള്ള ടീമുകളേക്കാൾ വെറും 3 സ്ഥാനം മാത്രം മുകളിലാണ് ഇപ്പോൾ യുണൈറ്റഡ് ഉള്ളത് എന്നർത്ഥം. 32 കളികൾ 10-10 വിജയങ്ങൾ, 8 സമനിലകൾ, 14 തോൽവികൾ. ഇത് ചരിത്രത്തിലെ ഏറ്റവും വേസ്റ്റ് ആയിട്ടുള്ള അവസ്ഥയാണ്. പ്രീമിയർ ലീഗ് ചരിത്രത്തിൽ 32 മത്സരങ്ങൾ കഴിയുമ്പോൾ 38 പോയിന്റിൽ യുണൈറ്റഡ് നിൽക്കുന്നത് ചരിത്രത്തിലെ ഏറ്റവും മോശം അവസ്ഥയാണ്. വേസ്റ്റ് ആയിട്ടുള്ള കണക്കാണത്. 10 വിജയങ്ങൾ മാത്രം 32 കളികൾ കഴിയുമ്പോൾ, അതും പ്രീമിയർ ലീഗ് ഹിസ്റ്ററിയിൽ യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വേസ്റ്റായ കണക്കാണ്. 38 ഗോളുകളാണ് അവർ നേടിയിട്ടുള്ളത് എന്ന കാര്യം കൂടി നോക്കുക. 32 കളികൾ കഴിയുമ്പോൾ യുണൈറ്റഡ് നേടിയത് 38 ഗോളുകൾ, അതും ചരിത്രത്തിലെ ഏറ്റവും വേസ്റ്റ് ആയിട്ടുള്ള കണക്കാണ്. നാണക്കേടിൻ്റെ ചരിത്രം ഇങ്ങനെ വാരിക്കൂട്ടുകയാണ് ഇപ്പോൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ടെൻഹാഗിനെ പറഞ്ഞു വിട്ട് അമോറിമിനെ കൊണ്ടുവന്നിട്ടും ഒരു മാറ്റവുമില്ല എന്നർത്ഥം. ഇനി ഒരു കാര്യം കൂടി പറയട്ടെ, Newcastle United ഈ സീസണിൽ ലീഗിൽ 2 കളികളും യുണൈറ്റഡിന് മേൽ വിജയിക്കുമ്പോൾ 1931 ശേഷം ആദ്യമായിട്ടാണ് ഒരു ലീഗ് ഡബിൾ യുണൈറ്റഡിന് മേൽ Newcastle United നേടിയെടുക്കുന്നത്. അപ്പോൾ ചരിത്രങ്ങൾ ഒരു നൂറ്റാണ്ടുമപ്പുറമുള്ളത് തിരുത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ യുണൈറ്റഡ് എന്ന് പറയേണ്ടി വരും. നാണക്കേടിൻ്റെ ചരിത്രങ്ങൾ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.